السلام عليكم ورحمة الله. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه الفائزين برضا الله. قطبي 60. والمطابقة لا تستلزم التضمن كما في البسائط. والمطابقة مطابقياയ ദലാലത്ത് ലാ തസ്തൽസിമു അത് നിർബന്ധമാക്കുകയില്ല. അത്തളമ്മുന തളമ്മുനയായ ദലാലത്തിന് നിർബന്ധമാക്കുക. മുതാബഖിയായ ദലാലത്ത് തളമ്മുനിയായ ദലാലത്തിന് നിർബന്ധമാക്കൂല. കാരണം മുതാബക്കിയായ ദലാലത്ത് ഉണ്ടായി എന്ന കാരണം കൊണ്ട് അവിടെ തളമ്മുനിയായ ദലാലത്ത് ഉണ്ടായിക്കോളണമെന്നില്ല. ഏതുപോലെ കമാഫിൽ ബസായിത്തി ബസീത്തയായ കാര്യങ്ങളിലുള്ളതുപോലെ. ബസീത്ത എന്ന് പറഞ്ഞാൽ തന്നെ എന്താ അതിന്റെ മാന? മാ ലാ ജുസ് അലു, ജുസില്ലാത്തതായ ഒന്ന് എന്നാണ്. അപ്പൊ അള്ളാഹു ബസീത്ത എന്ന് നമ്മൾ പറയാറുണ്ട്. അള്ളാഹു തആല ബസീത്തയാണ്, അള്ളാഹു തആലാക്ക് ജുസില്ല എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ. അപ്പൊ അതേപോലെ ബസായിത്ത, കാരണം ജുസുള്ളോടത്തല്ലേ തളമുനിയാ ദലാലത്ത് ഉണ്ടാവുള്ളൂ. അപ്പം ബസായിത്ത് ബസീത്ത എന്ന് പറഞ്ഞാല് ജുസില്ലാത്തതായ ഒരു ലഫ്ള്. അതിനാല് ജുസുണ്ടാവൂല. എന്നവ അമ്മ ഇസ്തിൽസാമുഹ, ഈ മുതാബക്കിയായ ദലാലത്ത് ലാസിമാക്കുക എന്നുള്ള കാര്യം, അത് ഇൽതിസാമിയായ ദലാലത്തിനെ ലാസിമാക്കുക എന്നുള്ളത് അത് ഗൈറു മുത്തയഖിനി, അത് ഉറപ്പില്ല. മുതാബക്കിയായ ദലാലത്ത് ഇസ്തിൽസാമിയായ ദലാലത്തിനെ ലാസിമാക്കും എന്നുള്ളതിനക്ക് വ്യക്തമായ തെളിവുകളൊന്നും ഇല്ല. എന്താണ് അതിന്റെ കാരണം പറയുന്നത്? ലി അന്ന വുജൂദ ലാസിമിൻ ദിഹിനിയിൻ, ഒരു ദിഹിനിയായ ലാസിമ് ഉണ്ടാവുക എന്നുള്ളത്, ഖാരിജിയായ ലാസിമല്ല, ദിഹിനിയായ ലാസിമ്, ഒരു ദിഹിനിയായ ലാസിമ് ഉണ്ടാവുക എന്നുള്ളത് ലി കുല്ലി മാഹിയത്തിൻ, ഏതൊരു മാഹിയത്തിനും ദിഹിനിയായ ലാസിമ് ഉണ്ടാവുക എന്ന് പറഞ്ഞത് യൽസമു ലാസിമാകും. മിൻ തസവ്വുരിഹ, ആ മാഹിയത്തിനെ തസവ്വുറാക്കുന്നത് കാരണമായി ലാസിമാകും. തസവ്വുറുഹു ആ ദിഹിനിയായ ലാസിമ്.
മനസ്സിലായ? അപ്പൊ ഏതൊരു മാഹിയത്തിനും ദിഹിനിയായ ലാസിമുണ്ട് എന്ന് പറഞ്ഞാൽ ആ മുതാബക്കിയായ ദലാലത്തിനെ നമ്മൾ തസവ്വുറാക്കിയാൽ ഏത് തസവ്വുറാവും? ഈ ദിഹിനിയായ ലാസിമ് തസവ്വുറാവും. അതേ രൂപത്തില് ഏതൊരു മാഹിയത്തിനും ദിഹിനിയായ ലാസിമ് ഉണ്ടാവുക എന്നുള്ള കാര്യം ഗൈറു മഅലൂമിൻ, അത് അറിയപ്പെട്ടതും അല്ല. അപ്പൊ ചുരുക്കി പറഞ്ഞപ്പോ എന്ത് മനസ്സിലായി? മുതാബക്കിയായ ദലാലത്ത് തളമ്മുനിയായ ദലാലത്തിനെയും ലാസിമാക്കൂല. മുതാബക്കിയായ ദലാലത്തിനക്ക് ഇത് ദിഹിനിയായ ലാസിമുണ്ടാകുക എന്നുള്ളത് അത് മഅലൂമും അല്ല. എങ്കിൽ വമ ഒരു അഭിപ്രായം ഖീല പറയപ്പെട്ടിരിക്കുന്നു. എന്താണ് പറയപ്പെട്ട അഭിപ്രായം? ഇന്ന തസവ്വുറ കുല്ലി മാഹിയത്തിൻ, ഏത് ഒരു മാഹിയത്തിനെയും തസവ്വുറാക്കുക എന്ന് പറഞ്ഞാൽ ഏത് ഒരു മാഹിയത്തിനെയും തസവ്വുറാക്കുക എന്നുള്ള കാര്യം യസ്തൽസിമു അത് ലാസിമാക്കും. എന്തിന്? തസവ്വുറ അന്നഹ ലൈസത്ത് ഗൈറഹ. തസവ്വുറിന് എന്ത് തസവ്വുറ്? അന്നഹ ആ മാഹിയത്താകുന്നത്, ലൈസത്ത് ആ മാഹിയത്ത് അല്ല, ഗൈറഹ ആ മാഹിയത്ത് അല്ലാത്തത് അല്ല. ചില ആളുകൾ പറയാറുണ്ട് ഏതൊരു മാഹിയത്തായാലും ആ മാഹിയത്തിന് ഇസ്തിൽസാമിയ ദലാലത്തുണ്ടാവുമെന്ന് പറയും. എന്നിട്ട് മാഹിയത്തിന് ഇസ്തിൽസാമിയ ദലാലത്ത് എന്ന് പറഞ്ഞാൽ എന്നിട്ട് അവർ വിശദീകരിക്കുന്നത് എന്താണ്? ഒരു മാഹിയത്ത് എന്ന് പറഞ്ഞാൽ മാഹിയത്തിനൊക്കെ എന്തുണ്ട്? ഒരു ഇസ്തിൽസാമിയ ദലാലത്തുണ്ട്. എന്താ ഇസ്തിൽസാമിയ ദലാലത്ത്? ഇത് ഈ മാഹിയത്ത് എന്ന് പറഞ്ഞാൽ ഈ മാഹിയത്ത് അല്ലാത്തതല്ല. അപ്പൊ അയവാന് ഒരാള് തസവ്വുറാക്കിയാല് ഈ അയവാനെ പോലെ മനസ്സിൽ തസവ്വുറാവുന്നുള്ളൂ. അതുകൊണ്ട് എന്ത് മനസ്സിലായി? അയവാൻ അയവാൻ തന്നെയാണ്, അയവാൻ അല്ലാത്തതല്ലാന്ന്. അപ്പൊ മംനൂവൻ, അത് മംനുവ. കാരണം അതൊരു ലാസിമായ ദലാലത്ത് എന്ന് തലയുള്ളവൻ പറയോ? അറിയില്ലല്ലോ, ബുദ്ധിയുള്ളവർക്ക് പറയാൻ കഴിയൂല. ആകയാൽ വമിൻഹാദ ഈ പറഞ്ഞ വിശദീകരണത്തിൽ നിന്നും തബയ്യന വ്യക്തമായി അദമു ഇസ്തിൽസാമി തളമ്മുനിൽ ഇൽത്തിസാമ, അതായത് തലമ്മുനിയായ ദലാലത്ത് ഇസ്തിൽസാമിയായ ദലാലത്തിനെ ലാസിമാക്കൂല എന്നുള്ള കാര്യം എന്ത് ചെയ്ത് വ്യക്തമായി. എന്നാ വ അമ്മാ ഹുമ, എന്നാ ഈ തലമ്മുനിയായ ദലാലത്തും ഇൽത്തിസാമിയായ ദലാലത്തും ഫലാ യൂജദാനി, അവ രണ്ടും എത്തിക്കപ്പെടുകയില്ല. ഇല്ലാ മഅൽ മുതാബഖത്തി, മുതാബക്കിയായ ദലാലത്തോട് കൂടിയല്ലാതെ. അപ്പൊ മുതാബക്കിയായ ദലാലത്ത് ഉണ്ടാവുമ്പോൾ മാത്രമാണ് തലമ്മുനിയായ ദലാലത്തും ഇൽത്തിസാമിയായ ദലാലത്തും ഉണ്ടാവുള്ളൂ. കാരണം എന്താണ്? ലി ഇസ്തിഹാദത്തി വുജൂദി താബിഇ, താബി ഉണ്ടാവല് മുഹാലായ കാരണത്തിനു വേണ്ടി. മിൻ ഹൈസു ഇന്നഹു താബിയുൻ, ഒരു താബി താബിയാണെന്ന ഭാഗത്തിലൂടെ, താബി ആണെന്ന ഭാഗത്തിലൂടെ താബി ഉണ്ടാവാൻ പാടില്ല. ഇതിൽ മത്ബൂയിനെ കൂടാതെ. താബി എന്ന് പറഞ്ഞാൽ പറയും ഇസ്തിൽസാമിയായ ദലാലത്തും തലമുനിയായ ദലാലത്തും. മത്ബൂയ് കൊണ്ടുള്ള ഉദ്ദേശം മുതാബക്കിയായ ദലാലത്ത്. അപ്പൊ മുതാബക്കിയായ ദലാലത്തില്ലാതെ ഏതുണ്ടാവൂല? ഈ തലമുനിയായ ദലാലത്തും ഇസ്തിൽസാമിയായ ദലാലത്തും ഉണ്ടാവും. അഖൂലു ഞാൻ പറയുന്നു, അറാദൽ മുസന്നിഫ്, മുസന്നിഫ് റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ദേശിച്ചു. എന്താണ് ഉദ്ദേശിച്ചത്? ബയാന നിസബി ദലാലാത്തി സലാത്ത്, മൂന്ന് ദലാലത്തുകളുടെ ബന്ധത്തെ സംബന്ധിച്ച്. തലമുനിയായ ദലാലത്ത്, ഇസ്തിൽസാമിയായ ദലാലത്ത്, തലമുനിയായ ദലാലത്ത്, ഇസ്തിൽസാമിയായ ദലാലത്ത്, മുതാബഖിയായ ദലാലത്ത്, അവകൾ പരസ്പരമുള്ളതായ നിസ്ബ, അതിനെ സംബന്ധിച്ചാണ്. അതായത് ബഅ്ലുഹ ബഅ്ദ് മഅ ബഅദിൻ, ബഅദോട് കൂടെയാണ് ഉണ്ടാകുക. അത് എങ്ങനെ ഉണ്ടാവും? ഇസ്തിൽസാമി, ഇസ്തിൽസാമ് കൊണ്ടുണ്ടാവും. വ അദമിഹി ബിൽ ഇസ്തിൽസാമി, ഇസ്തിൽസാമ് കൊണ്ടുണ്ടാവും. വ അദമിഹി, ഇസ്തിൽസാമ് അല്ലാത്തത് കൊണ്ടും എന്ത് ചെയ്യും? ഉണ്ടാവും. അപ്പോൾ ഫൽ മുതാബഖത്തു, അപ്പോൾ മുതാബഖിയായ ദലാലത്ത് ലാ തസ്തൽസിമു, അത് നിർബന്ധമാക്കുകയില്ല. അത്തളമ്മുന, തളമ്മുനിയായ ദലാലത്തിനെ നിർബന്ധമാക്കൂല. ഫൽ മുതാബഖത്തു, അപ്പോൾ മുതാബഖിയായ ദലാലത്താകുന്നത് ലാ തസ്തൽസിമു, അത് നിർബന്ധമാക്കുകയില്ല. അത്തളമ്മുന, തളമ്മുനിയായ ദലാലത്തിനെ നിർബന്ധമാക്കൂല. താബക്കിയായ ദലാലത്ത് തളമ്മുനിയായ ദലാലത്തിനെ നിർബന്ധമാക്കൂല എന്ന് വെച്ചാൽ അതിന്റെ താല്പര്യം ഐ ലൈസ മതാ തഹഖഖത്തിൽ മുതാബഖത്തു, മുതാബക്കിയായ ദലാലത്ത് വല്ലപ്പോഴും തഹക്കുക്കായാൽ തഹക്കക്ക തളമ്മുനു, തളമ്മുനിയായ ദലാലത്ത് തഹക്കുക്കാവും എന്നത് ഉണ്ടാവൂല. മുതാബക്കിയായ ദലാലത്ത് തഹക്കുക്കാവുമ്പോഴൊക്കെ തളമ്മുനിയായ ദലാലത്ത് തഹക്കുക്കാവും എന്നുള്ളതില്ല. അതാണ് തളമ്മുനിയായ ദലാലത്തിനെ ലാസിമാക്കൂല എന്ന് പറഞ്ഞത് കൊണ്ടുള്ളതായ താല്പര്യം. എന്താ കാരണം? ഞാൻ അതിന്റെ വിശദീകരണം പറയാം. ഈ ജവാസി യക്കൂന ലഫ്ള് മൗളൂഅ, ഒരു ലഫ്ള് ആവൽ ജായിസായ കാരണത്തിന് വേണ്ടി മൗളൂഅൻ, അത് വെക്കപ്പെട്ടതാവൽ ജായിസാണ്. ലി മാനൻ ബസീത്തിൻ, ഒരു ബസീത്തയായ മാനക്ക്, ബസീത്തയായ മാന ജുസില്ലാത്ത മാന, ഒരു ബസീത്തയായ മാനക്ക് ലഫ്ളിനെ വെക്കപ്പെടാം. അപ്പൊ അങ്ങനെ വെക്കുമ്പോൾ ആ ലഫ്ള് ആ മാനാന്റെ മേലെ അറിയിക്കുമ്പോ മുതാബക്കിയ ദലാലത്തെ വരുള്ളൂ, മൗദൂല മാനേ വരുള്ളൂ എന്നല്ലാതെ അവിടെ തളമുനിയോ അല്ലെങ്കിൽ ഇസ്തിൽസാമിയോ ഒന്നും വരില്ല.
വയക്കൂന ദലാലത്തു, അപ്പൊ ഈ ലഫ്ള് അറിയിക്കല് ആകും. അലൈഹി ആ ബസീത്തയായ മാനാന്റെ മേലില് മുതാബഖത്തൻ മുതാബഖിയായ ദലാലത്താണ്. അതോടുകൂടി വലാ തളമ്മുന ആഹുല, അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ ഏതില്ല, തളമ്മുനിയായ ദലാലത്തില്ല. എന്താ ഇതിന്റെ കാരണം? ഈ അന്നൽ മാനൽ ബസീത്ത, തീർച്ചയായും ബസീത്തയായ മാന എന്ന് പറഞ്ഞാല് ലാ ജുസ്അ ലഹു, ജുസില്ലാത്ത ഒന്നാണ് ബസീത്തായ മാന എന്ന് പറഞ്ഞാൽ. എങ്കിൽ വ അമ്മ ഇസ്തിൽസാമുൽ മുതാബഖത്തി, അപ്പൊ മുതാബക്കിയായ ദലാലത്ത് ലാസിമാക്കുക എന്നുള്ളത്, മുതാബക്കിയായ ദലാലത്ത് ലാസിമാക്കുക എന്നുള്ളത് എന്തിനെ ലാസിമാക്കുക? അൽ ഇൽത്തിസാമ, ഇൽത്തിസാമിന്. മുതാബക്കിയായ ദലാലത്ത് ഇൽത്തിസാമിയായ ദലാലത്തിനെ ലാസിമാക്കുക എന്ന് പറഞ്ഞ കാര്യം ഫഗൈറു മുത്തയഖിനി, അത് ഉറപ്പില്ലാത്ത കാര്യം. എത്താവനെ അത് ഉറപ്പില്ലാത്തതെന്ന് പറയാനുള്ള കാരണം ഈ അന്നൽ ഇൽത്തിസാമ, തീർച്ചയായിട്ടും ഇൽത്തിസാമിയായ ദലാലത്ത് എന്നുള്ളത് യതവഖഫു, അത് ബന്ധിക്കും. ഏതിന്റെ മേലിൽ? അലാ യകൂന മാനൽ ലഫ്ലി, ഒരു ലഫ്ലിന്റെ മാനാക്ക് ഉണ്ടാകുന്നതിന്റെ മേലിൽ ബന്ധിക്കും. ലാസിമും ലാസിമുമാണ്. ഒരു ലഫ്ലിന്റെ മാനാക്ക് ലാസിമുള്ളോടത്തെ ഇൽത്തിസാമിയ ദലാലത്ത് ഉണ്ടാവുള്ളൂ. അതെങ്ങനെയാണ് പിന്നെ ഈ അറിയിക്കേണ്ടത്? ബി ഹൈസു, ഒരു രൂപത്തിൽ. യൽസമു മിൻ തസവ്വുരിൽ മാന, ഒരു ലഫ്ല് അതിന്റെ മൗദൂആയ മാനാനെ തസവ്വുറാക്കിയാല് ലാസിമാവും. തസവ്വുറുഹു, ആ ലാസിമായ മാന തസവ്വുറ ഇതാണ്. എന്നാൽ വ കൗനു കുല്ലി മാഹിയത്തിൻ, ഏത് ഒരു മാഹിയത്തും ആവുക. എങ്ങനെ? ബി ഹൈസു യൂജദു ലഹാ ലാസിമുൻ, ഒരു ലാസിമായ മാന എത്തിക്കപ്പെട്ടതായ രൂപത്തില് ആവുക എന്ന് പറഞ്ഞത്. എന്താണ്? ഏതൊരു മാഹിയത്തും ആ മാഹിയത്തിലേക്ക് ലാസിമിയായ മാന എത്തിക്കപ്പെട്ടതാവുക എന്ന രൂപത്തില് ഏതൊരു മാഹിയത്തും ആവുക. അതായിരിക്ക നമ്മളിപ്പോ ഈ പറഞ്ഞ രൂപത്തിൽ ആദ്യം ഉണ്ടാകുന്ന രൂപത്തില് മാഹിയത്താവുക എന്ന് പറയുന്നത് ഗൈറു മാലൂമിൻ, അത് അറിയപ്പെടാത്തതാണ്. കാരണം ഒരു മാഹിയത്ത് ഏതൊരു മാഹിയത്തും, അതായത് പിന്നെ മാഹിയത്ത് ഹൃദയത്തിലേക്ക് വരുമ്പം അപ്പൊ അവിടെ ലാസിമുണ്ടാവും. അതേ രൂപത്തിൽ മാഹിയത്തും അങ്ങനെ വരാറില്ല. കാരണം എന്താണ്? ദി ജവാസായി യക്കൂന മിനൽ മാഹിയാത്തി, മാഹിയാത്തിൽ ഉണ്ടാവല് ജായിസാണ് മാ ഒരു മാഹിയാത്ത്. കാരണം നമ്മൾ നിയമം പറയുമ്പോൾ അത് കുഞ്ഞിയാവണല്ലോ, കുഞ്ഞിയാവുമ്പോഴല്ലേ അത് നിയമമായി വരുള്ളൂ. ഏതെങ്കിലും ജുസിയാത്തിനെയോ ഫർദുകളെയോ മാത്രം ബന്ധിക്കുന്നുവെങ്കിൽ അതൊരു കായിക കായിക എന്നൊരിക്കലും പറയാൻ കഴിയില്ലല്ലോ. അതാ നമ്മൾ പറഞ്ഞ ജവാസയ്യക്കൂന മിനൽ മാഹിയാത്തി, മാഹിയാത്തുകളിൽ ഉണ്ടാവാം മാ ഒന്ന് ലാ യസ്തൽസിമു ശൈഅൻ, ഒന്നിനെയും ലാസിമാക്കൂല. അപ്പൊ ഒന്നിനെയും ലാസിമാക്കാത്തത് മാഹിയാത്തിലുണ്ടാവാം. എങ്കിൽ ഫൈദാ കാന ലഫ്ളു, അതടിസ്ഥാനത്തിൽ ഒരു ലഫ്ള് ആയി മൗളുവൻ വെക്കപ്പെട്ടതായി. ഒരു ലഫ്ള് എന്തായി? വെക്കപ്പെട്ടു. എന്തിനു വേണ്ടി വെക്കപ്പെട്ടു? ഈ തിൽക്കൽ മാഹിയത്തി, ഒരു മാഹിയത്തിന് വേണ്ടി. ഇപ്പൊ ഇൻസാന്റെ മാഹിയത്താണല്ലോ ഹൈവാനാത്തിക്ക്, ഇൻസാന്റെ മാഹിയത്താണ് ഹൈവാനാത്തിക്ക്. അപ്പൊ അതടിസ്ഥാനത്തില് ഈ ഒരു ലഫ്ള് ഒരു മാഹിയത്തിന് വേണ്ടിയിട്ട് വെക്കപ്പെട്ടാല് അപലക്കാന ദലാലത്തുഹു, ആ ലഫ്ള് അറിയിക്കലാവും, അലിഹ ആ മാഹിയത്തിന്റെ മേൽ അറിയിക്കലാവും താബഖത്തൻ. അപ്പൊ അതിന് മുതാബക്കിയായ ദലാലത്ത് എന്ന് പറയും. അതോടുകൂടി വലൽത്തിസാമ ഹാവുന, അവിടത്തിൽ എന്തുണ്ടാവൂല? ഇൽത്തിസാമിയ ദലാലത്ത് ഉണ്ടാവൂല. എന്താണ് ഇൽത്തിസാമിയ ദലാലത്ത് ഉണ്ടാവൂല എന്ന് പറയാനുള്ള കാരണം? ഇന്തിഫായി ഷർത്തി, ഇൽത്തിസാമിയ ദലാലത്തിന്റെ ഷർത്ത് ഇല്ലാത്ത കാരണത്തിന് വേണ്ടിയിട്ട്. ഏതാണ് ഷർത്ത്? ലുസൂമു ദിഹിനിയും, അത് ദിഹിനിയായ ലുസൂമാണ്. അപ്പൊ ദിഹിനിയായ ലുസൂമുണ്ടെങ്കിലേ ഈ പറയപ്പെട്ട ഇൽത്തിസാമിയ ദലാലത്ത് ഉണ്ടാവുള്ളൂ. എങ്കിൽ വസാമ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്, സാമ ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോ സാമാന്നാ പറഞ്ഞിരിക്കുന്നത്. ചില പണ്ഡിതന്മാരൊക്കെ ഈ അഭിപ്രായപ്രകാരം സാമാന്ന് പറയുമ്പോ അത്രമാത്രം പ്രബലമായ അഭിപ്രായമാവൂല പറയുന്ന അഭിപ്രായം. അത്തരം അഭിപ്രായങ്ങളെ സംബന്ധിച്ചാണ് സാമ എന്ന് പറയുന്നത്. മനസ്സിലായ? അപ്പൊ അതുകൊണ്ട് അവന്റെ പറയാ ഈ പറയാൻ പോണ വിഷയം അത്രമാത്രം എന്തല്ല, പ്രായോഗികമായ അഭിപ്രായമല്ല എന്ന് തന്നെ മനസ്സിലാക്കാം. അത് പറയുന്നത് ആരായാലും ശരി. വസാമൽ ഇമാമു റാസി, ബഹുമാനപ്പെട്ട ഇമാമു റാസി അഭിപ്രായപ്പെട്ടതായി കാണാം. അന്നൽ മുതാബഖത്ത, തീർച്ചയായിട്ടും മുതാബക്കിയായ ദലാലത്ത് മുസ്തൽസിമുൻ ലിൽ ഇൽതിസാമി, ഇൽതിസാമിയായ ദലാലത്തിനെ അത് നിർബന്ധമാക്കും. മുതാബക്കിയായ ദലാലത്ത് ഇൽതിസാമിയായ ദലാലത്തിനെ എന്ത് ചെയ്യും? നിർബന്ധമാക്കും. എന്താണ് അങ്ങനെ നിർബന്ധമാക്കുമെന്ന് ഇമാമു റാസി പറയാനുള്ള കാരണം? ലി അന്ന തസവ്വുറ കുല്ലി മാഹിയത്തി, തീർച്ചയായും ഏതൊരു മാഹിയത്തിനെയും തസവ്വുറാക്കുക എന്നുള്ള കാര്യം യസ്തൽസിമു അത് നിർബന്ധമാക്കും തസവ്വുറ ലാസിമിൻ മിൻ ലവാസിമിഹ, മാഹിയത്തിന്റെ ലാസിമുകളിൽപ്പെട്ട ഒരു ലാസിമിനെ തസവ്വുറാക്കൽ എന്ത് ചെയ്യും? നിർബന്ധമാക്കും. മാഹിയത്തിന്റെ ലാസിമുകളിൽപ്പെട്ട ഒരു ലാസിമിനെ തസവ്വുറാക്കൽ എന്ത് ചെയ്യും? നിർബന്ധമാക്കും. മുതാബക്കിയായ ഒരു മാഹിയത്താണെങ്കിൽ മാഹിയത്തിന്റെ ലാസിമിൽപ്പെട്ട ഏതെങ്കിലും ലാസിമിനെ തസവ്വുറാക്കുക എന്നുള്ളതിനെ ലാസിമാക്കും. ഇതാണിപ്പം ഇമാമിന്റെ ന്യായീകരണം. വാക്കല്ലു എന്നാൽ ആ പറഞ്ഞ ഇൽതിസാമിയായ ദലാലത്തിൽ നിന്ന് ഏറ്റവും കുറഞ്ഞ രൂപം എന്തുണ്ടായാൽ മതി? അന്നഹ തീർച്ചയായിട്ടും മുതാബക്കിയായ ദലാലത്ത് ലൈസത്ത് ഗൈറഹ, അത് മുതാബക്കിയായ ദലാലത്ത്, ആ മുതാബക്കിയായ ദലാലത്താണ്, അതല്ലാത്തതല്ല എന്ന് മതിയല്ലോ എന്നാണ്. എന്നാൽ വൽ ലഫ്ളു, ഒരു ലഫ്ള് ഇതാതല്ല ആ ലഫ്ള് അറിയിച്ചു. അലൽ മൽസൂമി, ഒരു മൽസൂമിന്റെ മേൽ ഒരു ലഫ്ള് അറിയിച്ചു. എങ്ങനെ അറിയിച്ചു? മിൻ മുതാബക്കത്തി, മുതാബക്കത്ത് കൊണ്ട് അറിയിച്ചു. മുതാബക്കിയായിട്ട് ഒരു ലഫ്ള് ഒരു മൽസൂമിന്റെ മേൽ എന്ത് ചെയ്ത് അറിയിച്ചു. അപ്പൊ മൽസൂമിന്റെ മേൽ അറിയിച്ചിട്ടുണ്ടെങ്കിൽ ദല്ല, അപ്പൊ ആ ലഫ്ള് അറിയിക്കണം, ലാസിമിന്റെ മേലും അറിയിക്കണം. കാരണം മൽസൂം ഉണ്ടെങ്കിൽ അവിടെ ഏതുണ്ടാവും? ലാസിം ഉണ്ടാവുമല്ലോ. ഇതാണ് ഇപ്പൊ അവരുടെ ന്യായീകരണം. ഏത് വിഷയത്തിൽ? ബിത്തസവ്വുരി, തസവ്വുറിൽ എങ്ങനെ? ബിൽതിസാമി, ഇൽതിസാമിയായ ദലാലത്ത് കൊണ്ടുള്ള.
ഇതിപ്പം ഇമാമു റാസിയുടെ വാദഗതിയാണ്. മുപ്പര് പറഞ്ഞപ്പോ എന്താ ചുരുക്കി പറയുകയാണെങ്കിൽ, മുതാബക്കിയായ ദലാലത്ത് ഇൽത്തിസാമിയായ ദലാലത്തിനെ ലാസിമാക്കും. ലാസിമാക്കുമെന്ന് പറയാനുള്ള കാരണം, ഏതൊരു മായത്തിനെയും നമ്മൾ തസവ്വുറാക്കിയാൽ ആ മായത്തിന്റെ ലാസിമിൽപ്പെട്ട ലാസിമി തസവ്വുറാക്കാൻ എന്താവും? ലാസിമാ. ജസ്റ്റ് എന്തെങ്കിലും ഉണ്ടായാൽ മതി, അത് അതല്ല എന്നുള്ളൊരു മാന ഉണ്ടായാൽ മതി. അപ്പൊ ഒരു ലഫ്സ് എന്ത് ചെയ്ത് മൽസൂമിന്റെ മേലെ അറിയിച്ചില്ലേ? മുതാബക്കിയായി തന്നെ മൽസൂമിന്റെ മേലെ അറിയിച്ചു. അപ്പൊ മൽസൂമിന്റെ മേലെ ഇവർ അറിയിക്കുന്നുണ്ടെങ്കിൽ ലാസിമിന്റെ മേലെ അറിയിക്കണം. അപ്പൊ ഇൽത്തിസാമിയ ദലാലത്തിന്റെ മേലെ അറിയിക്കണം. അപ്പൊ മുതാബക്കിയ ദലാലത്ത് ഇൽത്തിസാമിന്റെ മേലെ, ഇൽത്തിസാമിയ ദലാലത്തിന്റെ മേലെ അറിയിക്കുക എന്നുള്ള കാര്യം. ഇതിപ്പോ ഇമാമു റാസിയുടെ അഭിപ്രായമാണ്. സത്യത്തിൽ ഇത് പ്രായോഗികമായ അഭിപ്രായം. ഇനി മറുപടി പറയാൻ പോലെ ശാരി. അപ്പൊ ഇമാമു റാസിക്ക് കുത്തുബുദ്ദീൻ റാസി എന്ത് ചെയ്യാണ്? മറുപടി പറയാൻ. എന്താ പറഞ്ഞ മറുപടി? ഇവ ജവാബു, എന്നാൽ അതിനുള്ള മറുപടി എന്താ മറുപടി? അന്നാലാ നുസല്ലിമു, നമ്മൾ സമ്മതിക്കൂല. അന്ന തസവ്വുറ കുല്ല മാഹിയത്തിൻ, കുഞ്ഞി മാഹിയത്തിൻ, എല്ലാ ഓരോ തസവ്വുറിന് മാഹിയത്തിനെയും തസവ്വുറാക്കുക എന്നുള്ളത് യസ്തൽസിമു, അത് നിർബന്ധമാക്കുന്നതാണ്. തസവ്വുറ അന്നഹ ലൈസത്ത് ഗൈറഹ, അത് അതാണ്, അത് അതല്ലാത്തതല്ല എന്നതിനെ ലാസിമാക്കും എന്ന് നിങ്ങൾ പറഞ്ഞല്ലോ. അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റൂല, സമ്മതിക്കാൻ പറ്റൂലാണ്. അതൊന്നും ഇൽത്തിസാമിയായ രൂപത്തിൽ പെട്ടതല്ല അത്. എന്തേ കാരണം? മായിയാത്തിൽ അഷിയായി, അഷിയായിന്റെ മായിയാത്തിനെ നമ്മൾ അധികമായിട്ടും തസവ്വുറാക്കാറുണ്ട്. കാരണം നിയമം പറഞ്ഞു കഴിഞ്ഞാൽ നിയമം എല്ലായിടത്തേക്കും ബാധകമാണല്ലോ, അപ്പൊ എല്ലായിടത്തും ഉണ്ടാവണ്ടേ? ഏതെങ്കിലും ചില ജുസുക്കളിൽ മാത്രം ഉണ്ടായത് നിയമം എന്ന് അറിയാൻ പറ്റൂലല്ലോ. ഒരു കായികമാണെങ്കിൽ കുഞ്ഞിയാവണ്ടേ, അപ്പോഴല്ലേ ഒരു കായിക എന്ന് പറയാൻ പറ്റുള്ളൂ. ഫകതീറമ്മ നതസവ്വറുൽ മാഹിയാത്തിൽ അഷിയായി, അഷിയായിന്റെ മാഹിയാത്തിനെ അധികമായി നമ്മൾ തസവ്വുറാക്കാറുണ്ട്. പക്ഷെ വലം യുഗ്തിർ ബി ബാലിന, നമ്മുടെ ഹൃദയത്തിൽ വന്നു ചേരാനില്ല. വൈറുഹ, ഏത് ആ അഷിയായിന്റെ മാഹിയത്ത് അല്ലാത്തതായ മറ്റൊന്ന് നമ്മുടെ ഹൃദയത്തിൽ വരാറില്ല. ഇപ്പൊ ഉദാഹരണം പറയാ, ഇൻസാന മാഹിയാത്താണ് ഏത്? അയവാനാത്തിക്ക്. ഈ അയവാനാത്തിക്ക് നമ്മൾ ഹൃദയത്തിലേക്ക് കൊണ്ടുവന്നു എന്ന കാരണം കൊണ്ട് അവിടെ എന്തില്ല, അതായത് പിന്നെ ഈ ഇൻസാനി അല്ലാത്തതായ ഒന്നിനെ ഹൃദയത്തിലേക്ക് ഒരിക്കലും വരുന്നില്ല. ഇൻസാൻ ഇൻസാൻ തന്നെ വരുന്നുള്ളൂ, ഇൻസാൻ തന്നെ വരുന്നുള്ളൂ. അത് ഫضൽ എന്നിട്ടല്ലേ, എന്നിട്ട് അല്ലേ. അന്നഹ ലൈസത്ത് ഗൈറഹ, ഈ മായത്ത് ഈ മായത്ത് തന്നെയാണ്, അതല്ലാത്തതല്ലാന്ന് വരിക. ആകയാൽ വമിൻ ഹാദാ, ഈ പറഞ്ഞ വിവരണത്തിൽ നിന്നും തബയ്യന മനസ്സിലായി, അദമു ഇൽത്തിസാമി തളമ്മുനി, തളമ്മുനിയായ ദലാലത്ത് ലാസിമാക്കുകയില്ല എന്നുള്ള കാര്യം വ്യക്തമായി. എന്തിന്? അൽ ഇൽത്തിസാമിയായ ദലാലത്തിന്. എന്താ കാരണം? ഈ അന്നവും തീർച്ചയായിട്ടും കാര്യം. കമാല യുഅലം വുജൂദു ലാസിമിൻ ദിഹിനിയിൻ, ഒരു ദിഹിനിയായ ലാസിം ഉണ്ടാവൽ അറിയപ്പെടാത്തത് പോലെ ഈ കുഞ്ഞി മായ്യത്തിൻ ബസീത്ത, ഏതൊരു ബസീത്തയായ മായ്യത്തായാലും ബസീത്തയായ മായ്യത്താണെങ്കിൽ അവിടെ ദിഹിനിയാ ലാസിമില്ല. അതുപോലെ തന്നെ ലം യുഅലം അറിയപ്പെടുകയില്ല. അയലം വീണ്ടും എന്തറിയപ്പെടൂല? വുജൂദു ലാസിമിൻ ദിഹിനിയിൻ, ഒരു ദിഹിനിയായ ലാസിമിന്റെ വുജൂദിന്. എവിടെ? ഈ കുഞ്ഞി മാഹിയത്തിൽ മുറക്കബ. മുറക്കബായ എല്ലാ ഓരോ മാഹിയത്തിനും. കാരണം എന്താ? ഈ ജവാസി ജായിസായ കാരണത്തിന് വേണ്ടി. അയ്യക്കൂന മാഹിയാത്തിൽ മുറക്കബത്ത്, മുറക്കബായ മാഹിയാത്തിൽ ഉണ്ടാവാം മാ ഒന്നുണ്ടാവാം. എങ്ങനത്തെ ഒന്നാ? ലായക്കൂന ലഹു ലാസിമും ദിഹിനിയും, ദിഹിനിയാ ലാസിമുണ്ടാവൂല. അപ്പൊ ദിഹിനിയാ ലാസിമില്ലാത്ത ഒന്ന് മുറക്കബിന്റെ കൂട്ടത്തിലുണ്ടാവാം. ആകയാൽ ഫല്ലഫ്ളു, അവ ഒരു ലഫ്ള് അൽ മൗദൂ, ഒരു മാനാക്ക് വേണ്ടി വെക്കപ്പെട്ട ലഫ്ള് ബിഇസായിഹി, അതിന്റെ മറുഭാഗത്ത് ദാലുൻ അതറിയിക്കും. എന്തിന്റെ മേലറിയിക്കും? അല അജിസായിഹി, അതിന്റെ ജുസിന്റെ മേലറിയിക്കും. എങ്ങനെ? തളമ്മുന് കൊണ്ട് അറിയിക്കാം. അതേപോലെ തന്നെ ദൂനൽ ഇൽത്തിസാമി, ഇൽത്തിസാമ് കൊണ്ട് ഒരിക്കലും എന്തുണ്ടാവൂല, അറിയിക്കൂല. കാരണം ഒരു മുറക്കബായ മാഹിയത്തുണ്ടാവുമ്പോ തളമ്മുന്റെ മേൽ അറിയിക്കൽ വരും, പക്ഷെ ഇൽത്തിസാമിന്റെ മേൽ അറിയിക്കുക എന്നുള്ളത് ഒരിക്കലും ഉണ്ടായിത്തീരൂല. ബസ്.